ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഒന്നാം അധ്യായം അറുപത്തി ഏഴാം വാക്യം. അവന്റെ പിതാവായ സക്കറിയ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രവചിച്ചു. സ്നാപക യോഹന്നാന്റെ ജനനത്തിന് ശേഷം സക്കറിയ ദൈവത്തെ സ്തുതിക്കുന്നതാണ് വചനഭാഗത്തിൽ നമ്മൾ കാണുന്നത്, അല്ലേ? ദൈവത്തെ സ്തുതിക്കാനായിട്ട് അവന് സാധിച്ചത് എപ്പോഴാണ്? കൃത്യമായിട്ട് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആത്മാവിനാൽ നിറഞ്ഞപ്പോൾ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് പ്രവചിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. സക്രിയ എന്താ ചെയ്തത്? അവൻ്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ നന്മകളെ പ്രതി ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് അവന് സാധിച്ചു. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് സാധിക്കാതെ പോകുന്നതും ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൈവത്തോട് പറയുന്നത് എന്താ? പരാതികൾ മാത്രമല്ലേ? നന്ദി പറയാൻ പറ്റുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കാതെ പോയ കാര്യങ്ങളെ ഓർത്ത് നീറി നീറി കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ദൈവസന്നിധിയിൽ വന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും പരാതികൾ മാത്രം എണ്ണമിട്ട് പറയുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. പക്ഷേ ദൈവം ചൊരിഞ്ഞ നന്മകൾ നൂറുകണക്കിനുണ്ട്. ഈ നന്മകളിലേക്ക് കണ്ണു പോകുന്നില്ല, മറിച്ച് കുറവുകളിലേക്ക്, എനിക്ക് ലഭിക്കാതെ പോയതിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് അത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് തമ്പുരാനോട് പരാതി പറയുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. സക്കറിയ എന്താ ചെയ്തത്? അവൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. സ്നേഹമുള്ളവരെ, ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആത്മാവിൻ്റെ സഹായമുണ്ടാവണം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട്, ദൈവം എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ നന്മകളെ പ്രതി നന്ദി പറയുവാനായിട്ട് സാധിക്കുക. മറ്റുള്ളവരോട് പ്രഘോഷിക്കണം. ഇതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിളി എന്ന് പറയുന്നത്. ദൈവം നൽകിയ നന്മകളിലേക്ക് നമ്മുടെ കണ്ണുകൾ കടന്നു ചെല്ലുവാനായിട്ട് സാധിക്കണം. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്ത് ഇന്നോളം എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രാർത്ഥനയിൽ ദൈവം ചൊരിഞ്ഞ നന്മകളെ പ്രതി നന്ദി പറയുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ തമ്പുരാൻ്റെ മുൻപിലായിരുന്നു കൊണ്ട് മാപ്പ് ചോദിക്കാനായിട്ട് പറ്റണം. ഇനി കിട്ടാതെ പോയ കാര്യങ്ങളെ ഓർത്ത് നിരാശപ്പെട്ട് കഴിയാതെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ നന്മകളെ പ്രതി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട്, ലഭിച്ച നന്മകൾ ഓരോന്നും തമ്പുരാൻ്റെ മുൻപിൽ എണ്ണമിട്ട് പറഞ്ഞുകൊണ്ട് നന്ദി പറയുവാനായിട്ട്, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ മുൻപിൽ ആത്മാവിനാൽ നിറഞ്ഞ് ദൈവം ചെയ്ത സഹായങ്ങൾ ഏറ്റുപറയുവാനായിട്ട്, സക്രിയായെ പോലെ ആത്മാവിനാൽ നിറഞ്ഞ് പ്രവചിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.